എനിക്ക് ഫിറോസ് ഉൾപ്പെടെയുള്ള ലീഗിൻ്റെ നേതാക്കന്മാരോട്, അവർ ലീഗുകാരായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, എനിക്ക് പറയാനുള്ളത് മതം, വിശ്വാസം ഇതൊന്നും ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ല എന്ന് ഈ വിശുദ്ധ ഖുർആൻ പിടിച്ചിട്ട് ഫിറോസ് സത്യം ചെയ്യട്ടെ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ഈ ഖുർആൻ പിടിച്ച് അവർ സത്യം ചെയ്യട്ടെ. ഞാൻ ഈ പറഞ്ഞതൊന്നും ശരിയല്ല, തെറ്റാണ്. ജഡ്ജി സിറിയക് ജോസഫിനെ സ്വാധീനിച്ച് നേടിയെടുത്ത വിധിയാണ്. എനിക്കൊരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതെ, എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ ഞാൻ സത്യം ചെയ്യാം. എൻ്റെ മുന്നിൽ അന്നുണ്ടായിരുന്നത് ഒരുപാട് രൂപ കടം കൊടുത്ത് കിട്ടാതെ ഇരുന്ന ഒരു സ്ഥാപനത്തെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമായിരുന്നു. അത് ഞാൻ ഈ ഖുർആൻ പിടിച്ച് തന്നെ സത്യം ചെയ്യാം. അല്ലാതെ ജോലിയില്ലാത്ത പണിയില്ലാത്ത എൻ്റെ ഒരു ബന്ധുവിന് ജോലി കൊടുക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമേ ആയിരുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാൾ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നോട്ടീസ് കൊടുത്ത് പണം തിരിച്ചു പിടിക്കണം, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനെയാണ് വക്രീകരിച്ച് എന്നെ സ്വജനപക്ഷപാതിയാക്കി ഇദ്ദേഹത്തെ കൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ച് അന്ന് കാവൽ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. എന്ത് മോശമായിട്ടുള്ള പണിയും എടുക്കാൻ, ഏതാളുകളെയും സ്വാധീനിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുന്നു എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞല്ലോ, ഈ ഖുർആൻ പിടിച്ചിട്ട് തന്നെ ഞാൻ പറയുന്നു, എൻ്റെ MLAയുടെ സാലറിയും അലവൻസും അല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും എനിക്ക് 5 പൈസ വരുമാനമായി കിട്ടുന്നില്ല. ഈ ഖുർആൻ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഫിറോസ് എന്നാൽ ഇതേ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചത് പറയട്ടെ. ഇതിൽ ഗോൾഡ്, സ്വർണം കടത്തി എന്നാണല്ലോ പറഞ്ഞത് ഖുർആന്റെ മറവിൽ. അപ്പൊ ഞാൻ വലിയ കോടീശ്വരനാവണല്ലോ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇവരെപ്പോലെയുള്ള എന്താ പറയുക, തട്ടിപ്പും തരികിടയും ജീവിത മുദ്രയാക്കിയിട്ടുള്ള, മുഖമുദ്രയാക്കിയിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ കഴിയില്ല. ഞാൻ മാത്രമല്ല, ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട് ആത്മാർത്ഥമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ, ആത്മാർത്ഥമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ. ആ ആളുകൾക്കെതിരെയൊക്കെ ഇവരുപയോഗിക്കുന്നത് ഇത്യാദി കുതന്ത്രങ്ങളാണ്. ആ കുതന്ത്രങ്ങൾ തിരിച്ചറിയണം. അപ്പം എന്നോട് ചോദിച്ചു, ഒരാൾ ചോദിച്ചു, നിങ്ങൾ മക്കളെ വിവാഹമൊക്കെ നടത്തിയില്ലേ, വലിയ ഇതിൽ നടത്തിയല്ലോ, വലിയ ഹാളിലിരുന്നല്ലോ നടത്തിയത്. ശരിയാണ്, അന്ന് മക്കളുടെ വിവാഹത്തിന് 11 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ഞാനതിൻ്റെ പെണ്ണുങ്ങളിരുന്ന് കടം വാങ്ങിയതാണ്. എല്ലാ മാസവും എൻ്റെ 50,000 രൂപയിൽ നിന്ന് 25,000 രൂപ അവളുടെ അക്കൗണ്ടിലേക്കാണ് അവിടുന്ന് തന്നെ പോണത്, ട്രഷറിയിൽ നിന്ന് തന്നെ. പരിശോധിച്ചാൽ മതി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെയുള്ള എല്ലാ മാസങ്ങളിലും 25,000 രൂപ ട്രഷറിയിൽ നിന്ന് തന്നെ എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അത്രയും സുതാര്യതയും സത്യസന്ധതയും പൊതുപ്രവർത്തകർക്ക് ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയുള്ള നമ്മളെയും ഇവരെപ്പോലെയുള്ള തട്ടിപ്പന്മാരെയും ഒരേ മാനദണ്ഡം വെച്ച് ലീഗും അങ്ങനെ തന്നെയാണ് അളന്നത്. എനിക്ക് വലിയ വിഷമം ഇന്നും ഉള്ളത് അങ്ങനെയാണ്. കാരണം ഇതൊന്നും ചെയ്യാത്ത സത്യസന്ധമായി ലീഗിലായിരുന്ന കാലത്തും ഇതേ നിലപാടും പോളിസിയും തന്നെയായിരുന്നു എനിക്ക് അന്ന്. പക്ഷേ ലീഗ് അതിനൊരു തരിമ്പ് വില കൽപ്പിച്ചില്ല. നമ്മളുടെ ആ ഒരു സമീപനങ്ങൾക്ക്, നിലപാടിന്, ജീവിതത്തിന് ഒന്നും. അങ്ങനെ ആയാൽ ഇങ്ങനെ കള്ളപ്പണം ഉണ്ടാക്കുന്ന ആളുകൾ, അന്യായമായി സമ്പത്ത് സ്വന്തമാക്കുന്ന ആളുകൾ, ആളുകളെ പറ്റിക്കുന്നവർ, വഞ്ചിക്കുന്നവർ, ഇവര് മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അമരത്ത് വരും. അത് വരാതിരിക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം നടത്തണം. മാങ്കൂട്ടത്തെ വേറൊരു കേസിൻ്റെ പേരിലാണ് കോൺഗ്രസ് പുറത്താക്കിയതെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഈ അഴിമതികളുടെ പേരിൽ ഡെലിബറേറ്റായി ആളുകളെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം. കോൺഗ്രസ് കാണിച്ച മാന്യതയുടെ നാലയലത്തെങ്കിലും മുസ്ലിം ലീഗിന് എത്താൻ കഴിയണമെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ ലീഗ് മാറ്റി നിർത്തണം. ഒരാളെ മാറ്റി നിർത്തിയാൽ മതി, ഈ പ്രവണത അവസാനിക്കും. പക്ഷേ ലീഗ് അതിന് തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത.
ഇതൊക്കെ ലീഗിലൊരു മെറിറ്റാണ്. പൈസ സമ്പാദിക്കുന്നു എന്നുള്ളത് അത് അവൻ്റെ ഒരു കഴിവല്ലേ. ഒരു പണിയെടുക്കാതെ ഒരു മാസം 5.25 ലക്ഷം റുപ്യ ഒരു കമ്പനി ഇയാൾക്ക് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ യോഗ്യതയാണത് എന്നാണ് ലീഗിൻ്റെ വിലയിരുത്തൽ. പണത്തിനു മേലെ പരുന്തും പറക്കില്ല എന്നുള്ളത് വർത്തമാനകാലത്ത് ഏറ്റവും ആപ്ലിക്കബിളായിട്ടുള്ള പാർട്ടിയായി മുസ്ലിം ലീഗ് മാറുകയാണ്. ആ അവസ്ഥ ലീഗിനുണ്ടാകാൻ പാടില്ല എന്നാണ്.